ചവറ കാമൻകുളങ്ങര ഗവൺമെന്റ് എൽ പി എസിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഭക്ഷ്യവിതരണവും നടത്തി. ചവറ കാമൻകുളങ്ങര ഗവൺമെന്റ് എൽ പി എസിലാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. വാർഡംഗം വി വിനീത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ മേഖല കടന്നു പോകുന്നത് വളരെ അപകടകരമായ രീതിയിലൂടെയാണ്. അതിന്റെ മെയിൻ കാരണം നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥങ്ങൾ പോലെയാണ് നമ്മൾ ഫാസ്റ്റ് ഫുഡുകളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ ജനനം മുതൽ അവരുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ ആഹാരം എന്ന് പറയുന്നത് വളരെ പ്രധാനമായ ഒരു ഘടകം തന്നെയാണ്. ഈ ഭക്ഷ്യമേളകൾ കൊണ്ട്, നമ്മുടെ സ്കൂളുകളിലും മറ്റു മേഖലകളിലും നടത്തപ്പെടാറുള്ള ഈ ഭക്ഷ്യമേളകൾ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളോടുള്ള ഈ നാടൻ വിഭവങ്ങളും നാടൻ ഭക്ഷ്യ ഭക്ഷണങ്ങളും അവരുടെ അവരെ പരിചയപ്പെടുത്തുന്നത് മുതൽ അതിനുള്ള ഉപയോഗങ്ങൾ അവരിൽ പ്രോത്സാഹിപ്പിക്കുന്നത് കൂടിയാണ്. അങ്ങനെ ഒരു ശീലം വളർന്നു പോകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വളരെ ആരോഗ്യപരമായ തലമുറയെ വളർത്തിയെടുക്കാനും നമ്മുടെ സമൂഹത്തിന് ഈ ഭക്ഷണ മേളകൾ കൊണ്ട് സാധിക്കട്ടെ. ഇന്നിവിടെ നടക്കുന്ന ഈ നമ്മുടെ സ്കൂളിൽ നടക്കുന്ന ഭക്ഷണമേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
P T A president S Subhash Kumar അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക പ്രീതി സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. ഇതോടനുബന്ധിച്ച് ഭക്ഷ്യവിതരണവും നടത്തി. ചവറ എ ഇ ഒ ടി കെ അനിത ഭക്ഷ്യവിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഇതോടനുബന്ധിച്ച് ആരോഗ്യശീലങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസും നടന്നു. തേവലക്കര സിദ്ധ ഹോസ്പിറ്റലിലെ ഡോക്ടർ സ്വാതി ക്ലാസ് നയിച്ചു. News bureau, Chavara.